Kochi തീരത്തിനടുത്ത് അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട കപ്പൽ പൂർണ്ണമായും കടലിൽ മുങ്ങിത്താണു. ചരക്ക് കപ്പൽ മുങ്ങുന്നുവെന്ന് സ്ഥിരീകരിച്ച് നാവികസേന കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ അടക്കമുള്ള മൂന്ന് ജീവനക്കാരെ I N S Sujatha എന്ന കപ്പലിൽ രക്ഷപ്പെടുത്തി. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണതോടെയാണ് കപ്പൽ മുങ്ങാൻ ആരംഭിച്ചത്. ഇന്ന് പുലർച്ചെ ഏഴ് മണിവരെ കപ്പൽ സുരക്ഷിതമാണെന്ന വിവരമാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമായതോടെയാണ് സ്ഥിതിഗതികൾ മാറിമറിഞ്ഞത്. വിഴിഞ്ഞത്ത് നിന്ന് നാനൂറോളം കണ്ടെയ്നറുകളുമായി ഇന്നലെ പുറപ്പെട്ട M S C Elsa three എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. സ്വിറ്റ്സർലൻഡിൽ രജിസ്റ്റർ ചെയ്ത ലൈബീരിയൻ പതാക വഹിക്കുന്ന ഫീഡർ വിഭാഗത്തിലുള്ള കപ്പലാണിത്. കൊച്ചിയിൽ നിന്നും മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിലാണ് ഈ അപകടമുണ്ടായത്. ഇരുപത്തൊന്ന് ജീവനക്കാരെ നേരത്തെ രക്ഷപ്പെടുത്തിയിരുന്നു. ക്യാപ്റ്റൻ അടക്കമുള്ള മൂന്ന് പേരെ ഇന്നാണ് രക്ഷപ്പെടുത്തിയത്. കപ്പലിനെ രക്ഷിക്കാനുള്ള അവസാന നടപടികൾ വരെ ചെയ്യാൻ ബാധ്യതയുള്ള ആൾ കൂടിയാണ് ആ കപ്പലിലെ ക്യാപ്റ്റൻ എന്നത്. ഒരു അപകടമുണ്ടായാൽ കപ്പലിലെ അവസാനത്തെ ആളെയും രക്ഷപ്പെടുത്തിയിട്ടേ അതിന്റെ ക്യാപ്റ്റൻ രക്ഷപ്പെടാൻ നോക്കുകയുള്ളൂ. ആ ഉത്തരവാദിത്വം പോലെ തന്നെ അധികാരവും ആ പദവിക്കുണ്ട്. ഒരു സാമ്രാജ്യമാണ് കപ്പൽ എങ്കിൽ അവിടുത്തെ ചക്രവർത്തിയാണ് അതിന്റെ ക്യാപ്റ്റൻ. ആയിരത്തിലധികം ആളുകളുടെ ജീവൻ നഷ്ടമായ titanic മുങ്ങി താഴുമ്പോഴും captainEdwardSmith വളരെ ശാന്തനായിട്ടാണ് കപ്പലിന്റെ അവസാന നിമിഷങ്ങൾ നോക്കി നിന്നത്. പുലർച്ചെ ഒന്ന് അമ്പത്തഞ്ചോടെ പതിനെട്ടാമത്തെ ലൈഫ് ബോട്ട് കടലിലേക്ക് ഇറക്കിയപ്പോൾ പതിനഞ്ച് അടി മാത്രമേ താഴ്ത്തേണ്ടതായി വന്നുള്ളൂ. കാരണം ഭീമാകാരനായ titanic അത്രയധികം മുങ്ങിയിരുന്നു. പുലർച്ചെ രണ്ട് അഞ്ചിന് അവസാനത്തെ ലൈഫ് ബോട്ടും കടലിലിറക്കി. കപ്പലിന്റെ ഉടമസ്ഥനും അതിൽ കയറി രക്ഷപ്പെട്ടു. രണ്ടേ പതിനേഴോടെ കപ്പൽ സമുദ്രത്തിന്റെ അടിയിലേക്ക് പോയി. തീർത്തും ശാന്തനായി തന്നെ ആ കപ്പലിനോടൊപ്പം ക്യാപ്റ്റൻ സ്മിത്തും കടലിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താണു. ബി ബ്രിട്ടീഷ് എന്നാണ് തന്റെ സഹപ്രവർത്തകർക്ക് അദ്ദേഹം നൽകിയ അവസാനത്തെ സന്ദേശം. ഇന്ത്യൻ നാവികസേനക്കും അഭിമാനമായി മാറിയ ഒരു ക്യാപ്റ്റനുണ്ട്. അദ്ദേഹമാണ് captainmahendranadhmulla. നാവികസേനയുടെ വീരകഥകൾ കേട്ടവർ തീർച്ചയായും ആ പേരും മറക്കാൻ ഇടയില്ല. രാജ്യസ്നേഹത്തിന്റെയും നിശ്ചയ ദാർഢ്യത്തിന്റെയും ചങ്കുറപ്പിന്റെയും പ്രതീകമായിരുന്നു മഹേന്ദ്രനാഥ് മുല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ തന്റെ സഹപ്രവർത്തകരെ എല്ലാം പരമാവധി സുരക്ഷിതരാക്കുവാൻ ശ്രമിച്ച് ഒടുവിൽ തകർന്ന കപ്പലിനൊപ്പം ശാന്തനായി കടലിന്റെ ആഴങ്ങളിലേക്ക് യാത്ര പറഞ്ഞുപോയ ധീരനായ ഒരു പോരാളിയായിരുന്നു അദ്ദേഹം. ഒരു യുദ്ധത്തിൽ യുദ്ധക്കപ്പൽ തകരുകയും അതിനൊപ്പം അതിന്റെ ക്യാപ്റ്റൻ കടലിൽ സ്വയം മരണം വരിക്കുകയും ചെയ്ത സംഭവം ഇന്ത്യയിൽ പിന്നെ ഉണ്ടായി കാണില്ല. യുദ്ധം മുറുകിയ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ ഒമ്പതിന് ഇന്ത്യൻ നേവിയുടെ രണ്ട് യുദ്ധക്കപ്പലുകൾ പാകിസ്ഥാന്റെ മുങ്ങിക്കപ്പലുകളുടെ നീക്കങ്ങൾ അറിയുവാനും അവയുടെ ആക്രമണം തകർക്കുവാനും ആ കടലിൽ തന്നെ ഉണ്ടായിരുന്നു. I N S Khukri എന്ന ഇന്ത്യൻ നാവികസേനയുടെ കപ്പലിലെ ക്യാപ്റ്റനായിരുന്നു മഹേന്ദ്രനാഥ് മുല്ല. അന്തർവാഹിനിക്കായുള്ള തിരച്ചിൽ തുടരുന്നതിനിടയിൽ പാകിസ്ഥാന്റെ മുങ്ങിക്കപ്പലായ പി എൻ എസ് ഹാങ്ങോർ തൊടുത്തുവിട്ട ടോർപിഡോ I N S ഖുക്രിയിൽ വന്നു വീണു. കപ്പലിന് കാര്യമായ കേടുപാടുകൾ സംഭവിക്കുകയും അത് മുങ്ങാൻ തുടങ്ങുകയും ചെയ്തു. ക്യാപ്റ്റൻ അപ്പോഴും തന്റെ സഹപ്രവർത്തകരുടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയായിരുന്നു. കഴിയുന്നത്ര നാവികരെയും സഹപ്രവർത്തകരെയും മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് രക്ഷപ്പെടുവാൻ അദ്ദേഹം സഹായിച്ചിരുന്നു. നിങ്ങൾ ഈ കടലിൽ മരിക്കേണ്ടവരല്ലെന്നും നമ്മുടെ രാജ്യത്തിനായി ഇനിയും ഒട്ടേറെ പോരാട്ടങ്ങൾ നയിക്കാനുള്ളവരാണെന്നും പറഞ്ഞ് അദ്ദേഹം അവർക്ക് വീര്യം പകർന്ന് നൽകുകയായിരുന്നു. സ്വയരക്ഷയ്ക്ക് ഉപയോഗിക്കാനുള്ള തന്റെ ജീവൻ രക്ഷാ സാമഗ്രികൾ അദ്ദേഹം തന്റെ സഹപ്രവർത്തകനായ ഒരു നാവികന് കൈമാറുകയും ചെയ്തു. നാവികരുടെ ഒരു പഴയ വിശ്വാസമാണ് ഒരു ക്യാപ്റ്റൻ ഒരിക്കലും തന്റെ കപ്പൽ ഉപേക്ഷിച്ച് പോകാനാവില്ല എന്നത്. അത് മനസ്സിൽ സൂക്ഷിച്ച ക്യാപ്റ്റൻ മഹേന്ദ്രനാഥ് രക്ഷപ്പെടാൻ ശ്രമിച്ചതുമില്ല. നൂറ്റി എഴുപത്തഞ്ചിൽ പരം നാവികരും പതിനെട്ട് ഓഫീസർമാരും ആ കപ്പലിനുള്ളിൽ കൂട്ടമരണം വരിക്കുമ്പോൾ അതേ കപ്പലിൽ അവർക്കൊപ്പം കടലിന്റെ ആഴങ്ങളിലേക്ക് പോകാനാണ് അയാൾ തീരുമാനിച്ചത്. തനിക്ക് രക്ഷപ്പെടാനുള്ള അവസരമുണ്ടായിട്ടും അയാൾ അതിന് ശ്രമിച്ചതേയില്ല. ആ പ്രതിസന്ധി ഘട്ടത്തിൽ ക്യാപ്റ്റൻ മുല്ലയുടെ ശാന്തവും നിശ്ചയദാർഢ്യവുമുള്ള തീരുമാനം രക്ഷപ്പെട്ട നാവികരുടെ മാത്രമല്ല, നാവികസേനയുടെയും സായുധ സേനയുടെയും മൊത്തത്തിലുള്ള മനോവീര്യം ഉയർത്താൻ കാരണമായി. അദ്ദേഹത്തിന്റെ പരമോന്നത ത്യാഗത്തിന് ഇന്ത്യൻ നാവികസേനയുടെ ഒന്നാമത്തേതും രാജ്യത്തെ രണ്ടാമത്തെയും ഉയർന്ന സൈനിക പുരസ്കാരമായ മഹാവീർ ചക്രം നൽകി രാജ്യം ആദരിക്കുകയും ചെയ്തു.